നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ യുദ്ധം നമ്മൾ ആരോടാണ് നടത്തുന്നതെന്ന്? അത് പുറത്തുള്ള ശത്രുക്കളോടോ നമ്മുടെ സാഹചര്യങ്ങളോടോ അല്ലെങ്കിൽ നമ്മളെ മനസ്സിലാക്കാത്ത ലോകത്തോടോ അല്ല. ആ യുദ്ധം നമ്മൾ നമ്മളോട് തന്നെയാണ് നടത്തുന്നത്. എല്ലാ ദിവസവും രാവിലെ അലാറം അടിക്കുമ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കൂടി എന്ന് പറഞ്ഞ് നമ്മൾ സ്നൂസ് ബട്ടൺ അമർത്തുന്ന ആ നിമിഷം, അവിടെയാണ് ആ യുദ്ധം തുടങ്ങുന്നത്. ആ അഞ്ച് മിനിറ്റുകൾ പിന്നെ പത്തും പതിനഞ്ചുമായി ഒടുവിൽ തിരക്കിട്ടെഴുന്നേറ്റ് ടെൻഷനടിച്ച് ദിവസം തുടങ്ങുന്ന നമ്മൾ, ആ യുദ്ധത്തിൽ നമ്മൾ വീണ്ടും തോറ്റുപോവുകയാണ്. രാവിലത്തെ ആ മടിയും ക്ഷീണവും ഒരു ദിവസത്തെ മുഴുവൻ നശിപ്പിക്കാൻ പോകുന്നതാണെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? ചെയ്യണമെന്നാഗ്രഹിച്ച ഒരുപാട് കാര്യങ്ങൾ, വായിക്കണമെന്ന് വിചാരിച്ച പുസ്തകങ്ങൾ, തുടങ്ങണമെന്ന് പ്ലാൻ ചെയ്ത വ്യായാമം എല്ലാം നാളെയാവട്ടെ എന്ന് പറഞ്ഞ് മാറ്റിവെക്കുമ്പോൾ നഷ്ടപ്പെട്ടു പോകുന്നത് വിലപ്പെട്ട സമയമാണ്, നമ്മുടെ ജീവിതം തന്നെയാണ്. എന്നാൽ ഈ കളി മാറ്റിയെഴുതാൻ ഒരു വഴിയുണ്ടെങ്കിലോ? വിജയികളായ ആളുകൾ, ലോകത്തെ മാറ്റിമറിച്ചവർ, അവർക്കെല്ലാം ഒപ്ഷ്യമൊരു രഹസ്യമുണ്ടായിരുന്നു. അത് പണമോ പദവിയോ ആയിരുന്നില്ല. അതെല്ലാ ദിവസവും രാവിലെ ലോകമുണരുന്നതിനും മുൻപേ അവർ സ്വന്തമാക്കിയ ആ സുവർണ മണിക്കൂറുകളായിരുന്നു. ആ രഹസ്യത്തിന്റെ പേരാണ് The Five A M Club. Chapter One. എന്താണ് The Five A M Club? The Five A M Club എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് ഒരു പക്ഷേ രാവിലെ അഞ്ചു മണിക്ക് എഴുന്നേൽക്കുന്ന കുറേ ആളുകളുടെ ഒരു കൂട്ടായ്മ എന്നായിരിക്കും. Yes, in a way it is. പക്ഷെ അതിനേക്കാൾ ഉപരി ഇതൊരു ജീവിത തത്വശാസ്ത്രമാണ്, a philosophy that can transform your life. ഇത് വെറുതെ നേരത്തെ എഴുന്നേൽക്കുന്നതിനെക്കുറിച്ചല്ല, ആ എഴുന്നേൽക്കുന്ന സമയം എങ്ങനെ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രൊഡക്റ്റീവ്, ക്രിയേറ്റീവ് ആൻഡ് പീസ്ഫുൾ സമയമാക്കി മാറ്റാം എന്നതിനെക്കുറിച്ചാണ്. ലോകപ്രശസ്തനായ ലീഡർഷിപ്പ് എക്സ്പേർട്ട് റോബിൻ ശർമ്മ അദ്ദേഹത്തിന്റെ The Five A M Club എന്ന പുസ്തകത്തിലൂടെയാണ് ഈ ആശയം ലോകത്തിനു മുന്നിൽ അവതരിപ്പിച്ചത്. അദ്ദേഹം പറയുന്നു, "Own your morning, elevate your life." നിങ്ങളുടെ പ്രഭാതങ്ങളെ നിങ്ങൾ സ്വന്തമാക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതം തന്നെ നിങ്ങൾക്ക് ഉയർത്താൻ സാധിക്കും. നമ്മളിൽ പലരും രാത്രി വൈകി ഉറങ്ങുകയും രാവിലെ വൈകി എഴുന്നേൽക്കുകയും ചെയ്യുന്നവരാണ്. രാത്രി മുഴുവൻ സോഷ്യൽ മീഡിയയിൽ സ്ക്രോൾ ചെയ്തും സിനിമകൾ കണ്ടും നമ്മൾ നമ്മുടെ ഊർജം കളയുന്നു. പിറ്റേന്ന് രാവിലെ ക്ഷീണിച്ചെഴുന്നേൽക്കുമ്പോൾ ഒരു കാര്യത്തിലും ശ്രദ്ധിക്കാൻ നമുക്ക് കഴിയില്ല. എന്നാൽ ഈ ശീലമൊന്ന് മാറ്റിപ്പിടിക്കാൻ നിങ്ങൾ തയ്യാറാണോ? രാത്രിയിലെ ആ ഡിസ്ട്രാക്ഷൻ വേൾഡിൽ നിന്ന് മാറി പ്രഭാതത്തിലെ ഗോൾഡൻ അവേഴ്സിലേക്ക് വരാൻ നിങ്ങൾ തയ്യാറാണോ? ഒന്ന് സങ്കൽപ്പിച്ചു നോക്കൂ, ലോകം മുഴുവൻ ഗാഢനിദ്രയിലാണ്ടിരിക്കുകയാണ്. പുറത്തു വാഹനങ്ങളുടെ ശബ്ദമില്ല, ഫോണിൽ നോട്ടിഫിക്കേഷനുകളുടെ ബഹളമില്ല, പൂർണ്ണമായ ശാന്തത.
ആ നിശബ്ദതയിൽ നിങ്ങൾ നിങ്ങളുടെ പ്രിയപ്പെട്ട കോഫിയുമായി ബാൽക്കണിയിൽ വന്നിരിക്കുന്നു. നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ സംസാരിക്കാനുള്ള സമയം, നിങ്ങളുടെ സ്വപ്നങ്ങളെക്കുറിച്ച് ചിന്തിക്കാനുള്ള സമയം, ആ ദിവസത്തെ ഏറ്റവും മികച്ചതാക്കി മാറ്റാൻ പ്ലാൻ ചെയ്യാനുള്ള സമയം. That is the magic of the five A M Club. ഈ ക്ലബ്ബിൽ ചേരാൻ നിങ്ങൾക്ക് വലിയ ഫീസൊന്നും നൽകേണ്ട. വേണ്ടത് ഒരൊറ്റ കാര്യമാണ്, മാറ്റത്തിന് തയ്യാറായ ഒരു മനസ്സ്. നിങ്ങളുടെ കംഫർട്ട് സോണിൽ നിന്ന് പുറത്തുവരാനും പഴയ ശീലങ്ങളെ വെല്ലുവിളിക്കാനുമുള്ള ഒരു ധൈര്യം. കാരണം വിജയമൊരിക്കലും കംഫർട്ട് സോണിൽ ഒളിച്ചിരിക്കുന്നവരെ തേടി വരാറില്ല. Chapter two, the victory hour. വിജയത്തിന്റെ ആദ്യ മണിക്കൂർ. റോബിൻ ശർമ്മ പറയുന്നതനുസരിച്ച് രാവിലെ അഞ്ചു മണി മുതൽ ആറ് മണി വരെയുള്ള ആ ഒരു മണിക്കൂറിനെ the victory അവർ എന്നാണ് വിളിക്കുന്നത്. ഈ ഒരു മണിക്കൂറിനെ അദ്ദേഹം ട്വന്റി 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 ഫോർമുല ഉപയോഗിച്ച് മൂന്നായി വിഭജിക്കാൻ പറയുന്നു. നമ്മുടെ മനസ്സിനെയും ശരീരത്തെയും ആത്മാവിനെയും ഒരുപോലെ ഊർജ്ജസ്വലമാക്കാൻ സഹായിക്കുന്ന ഒരു ഫോർമുലയാണിത്. First twenty minutes, five A M to five twenty A M, move. ദിവസം തുടങ്ങേണ്ടത് ശരീരത്തെ ചലിപ്പിച്ചുകൊണ്ടാണ്. രാവിലെ എഴുന്നേറ്റ ഉടനെ തന്നെ ഇരുപത് മിനിറ്റ് തീവ്രമായ വ്യായാമത്തിലേർപ്പെടുക. അത് ഓട്ടമോ സൈക്ലിങ്ങോ സ്കിപ്പിങ്ങോ അല്ലെങ്കിൽ നിങ്ങൾക്കിഷ്ടപ്പെട്ട ഏതെങ്കിലും വർക്കൗട്ടോ ആകാം. ഇത് ചെയ്യുമ്പോൾ നമ്മൾ നന്നായി വിയർക്കണം. എന്തിനാണിത് ചെയ്യുന്നത്? ശാസ്ത്രീയമായി പറഞ്ഞാൽ, നമ്മൾ വ്യായാമം ചെയ്യുമ്പോൾ നമ്മുടെ തലച്ചോറിൽ B D N F, brain derived neurotrophic factor എന്നൊരു പ്രോട്ടീൻ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. ഇത് നമ്മുടെ തലച്ചോറിലെ കേടുപാടുകൾ സംഭവിച്ച കോശങ്ങളെ നന്നാക്കാനും പുതിയവയെ നിർമ്മിക്കാനും സഹായിക്കുന്നു. അതോടൊപ്പം ഡോപ്പമിൻ, സെറോട്ടോണിൻ തുടങ്ങിയ ഹാപ്പി ഹോർമോണുകളും റിലീസ് ചെയ്യപ്പെടുന്നു. ഇത് നമ്മുടെ ടെൻഷനും സ്ട്രെസ്സും കുറയ്ക്കാൻ സഹായിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ, ഈ ഇരുപത് മിനിറ്റിലെ വ്യായാമം നിങ്ങളുടെ ശരീരത്തെ മാത്രമല്ല, നിങ്ങളുടെ തലച്ചോറിനെയും ഒരുപോലെ റീചാർജ് ചെയ്യുന്നു. മടിയുടെയും ക്ഷീണത്തിന്റെയും അവസാനത്തെ കണികയെയും ഇല്ലാതാക്കാൻ ഈ വിയർപ്പിന് സാധിക്കും. It sets a tone of high energy for the rest of the day. Second twenty minutes, five twenty A M to five forty A M, reflect. ശരീരത്തെ ഉണർത്തിക്കഴിഞ്ഞാൽ അടുത്തത് നമ്മുടെ മനസ്സിനെ ശാന്തമാക്കാനുള്ള സമയമാണ്. ഈ ഇരുപത് മിനിറ്റ് നിങ്ങൾ നിശബ്ദതയിൽ ചിലവഴിക്കുക. ഈ സമയം നിങ്ങൾക്ക് ധ്യാനിക്കാം, മെഡിറ്റേഷൻ, അല്ലെങ്കിൽ ഒരു ഡയറിയിൽ നിങ്ങളുടെ ചിന്തകൾ എഴുതാം, ജേർണലിംഗ്. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്? ഇന്നത്തെ ദിവസം നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ ആഗ്രഹിക്കുന്നു? നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എന്തിനൊക്കെയാണ് നന്ദിയുള്ളവരായിരിക്കുന്നത്? ഗ്രാറ്റിറ്റ്യൂഡ്. ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാനും എഴുതാനും ഈ സമയം ഉപയോഗിക്കാം.
നമ്മുടെ മനസ്സ് ഒരു കാന്തം പോലെയാണ്. നമ്മൾ എന്തിലാണോ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്, അത് നമ്മളിലേക്ക് ആകർഷിക്കപ്പെടും. ദിവസവും രാവിലെ നിങ്ങളുടെ ലക്ഷ്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയും എഴുതുകയും ചെയ്യുമ്പോൾ ആ ലക്ഷ്യങ്ങളിലേക്ക് എത്താനുള്ള വഴികൾ നിങ്ങളുടെ ഉപബോധ മനസ്സ് തന്നെ കണ്ടെത്താൻ തുടങ്ങും. This is the time for planning, for dreaming, for connecting with your inner self. ഈ ബഹളമയമായ ലോകത്ത് നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്ന ഒന്നാണ് ഈ ആത്മബന്ധം. ആ ബന്ധം വീണ്ടെടുക്കാനുള്ള ഏറ്റവും നല്ല സമയമാണിത്. മൂന്നാമത്തെ ഇരുപത് മിനിറ്റ്, അഞ്ച് നാൽപ്പത് മുതൽ ആറ് മണിവരെ, ഗ്രോ. വിജയത്തിന്റെ മണിക്കൂറിലെ അവസാനത്തെ ഇരുപത് മിനിറ്റ് നിങ്ങളുടെ അറിവ് വർദ്ധിപ്പിക്കാനായി ഉപയോഗിക്കുക.
Learn something new every day. നിങ്ങൾക്ക് പുസ്തകങ്ങൾ വായിക്കാം, ഓഡിയോ ബുക്കുകൾ കേൾക്കാം, പോഡ്കാസ്റ്റുകൾ കേൾക്കാം, അല്ലെങ്കിൽ പുതിയൊരു സ്കിൽ പഠിക്കുന്നതുമായി ബന്ധപ്പെട്ട ഓൺലൈൻ കോഴ്സുകൾ ചെയ്യാം. വിജയികളായ എല്ലാ ആളുകളും ജീവിതകാലം മുഴുവൻ വിദ്യാർത്ഥികളായിരിക്കും. Life long learners. അവർ എല്ലാ ദിവസവും പുതിയ കാര്യങ്ങൾ പഠിക്കാൻ സമയം കണ്ടെത്തുന്നു. ദിവസവും വെറും ഇരുപത് മിനിറ്റ് നിങ്ങൾ പുതിയ അറിവിനായി മാറ്റിവെക്കുകയാണെങ്കിൽ ഒരു വർഷം കഴിയുമ്പോൾ നിങ്ങൾ എത്രമാത്രം വളർന്നിരിക്കുമെന്ന് ചിന്തിച്ചു നോക്കൂ. ആഴ്ചയിൽ ഒരു പുസ്തകം വെച്ച് വായിക്കുന്ന ഒരാൾക്ക് ഒരു വർഷം കൊണ്ട് അൻപത്തിരണ്ട് പുസ്തകങ്ങൾ വായിച്ചു തീർക്കാൻ കഴിയും. ആ അറിവ് നൽകുന്ന ആത്മവിശ്വാസം വളരെ വലുതായിരിക്കും. It makes you wiser, stronger and more valuable. ഈ ട്വന്റി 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 ഫോർമുല നിങ്ങളുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കുന്നതിലൂടെ വെറും ഒരു മണിക്കൂർ കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ദിവസത്തെ, നിങ്ങളുടെ ജീവിതത്തെ തന്നെ വിജയത്തിലേക്ക് നയിക്കുകയാണ്. Chapter three: The challenge and the transformation. വെല്ലുവിളികളും മാറ്റങ്ങളും. ഇതെല്ലാം കേൾക്കാൻ വളരെ നല്ലതായി തോന്നാം. പക്ഷേ എനിക്കറിയാം നിങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ വരുന്ന ചോദ്യം: ഇതൊക്കെ പ്രായോഗികമാണോ? വർഷങ്ങളായി പിന്തുടരുന്ന ഒരു ശീലം ഒറ്റ ദിവസം കൊണ്ട് എങ്ങനെ മാറ്റാൻ പറ്റും? You are right, ഇത് എളുപ്പമല്ല. The first few days, maybe even weeks, will be a battle. രാവിലെ നാല് നാൽപ്പത്തഞ്ചിന് അലാറം അടിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സ് നിങ്ങളോട് ആയിരം കാരണങ്ങൾ പറയും എഴുന്നേൽക്കാതിരിക്കാൻ. പുറത്ത് നല്ല തണുപ്പാണ്, ഇന്നലെ ഉറങ്ങാൻ വൈകിയില്ലേ, ഒരു ദിവസം കൊണ്ട് എന്തു മാറ്റം വരാനാണ്? Your mind will play tricks on you. നിങ്ങളുടെ പഴയ ശീലങ്ങൾ നിങ്ങളെ പിന്നോട്ട് വലിക്കാൻ ശ്രമിക്കും. അവിടെയാണ് നിങ്ങളുടെ ഇച്ഛാശക്തി, your will power, പരീക്ഷിക്കപ്പെടുന്നത്. ഈ വെല്ലുവിളിയെ മറികടക്കാൻ ഒരു ചെറിയ ട്രിക്കുണ്ട്. അതിനെ the twenty one ninety rule എന്ന് പറയാം. ഒരു പുതിയ ശീലം നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാകാൻ ഏകദേശം ഇരുപത്തിയൊന്ന് ദിവസമെടുക്കും എന്നാണ് പറയുന്നത്. ആ ഇരുപത്തിയൊന്ന് ദിവസം നിങ്ങൾ കൺസിസ്റ്റൻസിച്ചു നിന്നാൽ അത് നിങ്ങളുടെ ഒരു ഹാബിറ്റായി മാറും. എന്നാൽ ആ ശീലത്തെ ഒരു ലൈഫ് സ്റ്റൈലാക്കി മാറ്റാൻ, അത് നിങ്ങളുടെ വ്യക്തിത്വത്തിന്റെ ഭാഗമാക്കാൻ തൊണ്ണൂറ് ദിവസമെടുക്കും. So give yourself ninety days. ഈ തൊണ്ണൂറ് ദിവസത്തെ ഒരു ചാലഞ്ചായി ഏറ്റെടുക്കുക. ആദ്യത്തെ കുറച്ച് ദിവസങ്ങളിൽ നിങ്ങൾ പരാജയപ്പെട്ടേക്കാം. അലാറം ഓഫ് ചെയ്ത് വീണ്ടും ഉറങ്ങിപ്പോയേക്കാം. It's okay, don't feel guilty. തോൽവി സമ്മതിച്ച് പിന്മാറരുത്. പിറ്റേ ദിവസം വീണ്ടും ശ്രമിക്കുക. Remember, consistency is more important than perfection. ഓരോ തവണ വീഴുമ്പോഴും കൂടുതൽ ശക്തമായി തിരികെ വരിക. ഈ യാത്രയിൽ നിങ്ങൾക്കൊരു കൂട്ടുവേണമെന്നുണ്ടെങ്കിൽ ഒരേ ലക്ഷ്യമുള്ള ഒരു സുഹൃത്തിനെ കൂടെ കൂട്ടാം, അൻ അക്കൗണ്ടബിലിറ്റി പാർട്ട്ണർ. നിങ്ങൾ രണ്ടുപേരും പരസ്പരം വിളിച്ച് എഴുന്നേൽപ്പിക്കുക. നിങ്ങളുടെ പുരോഗതി പങ്കുവയ്ക്കുക. ഒരുമിച്ച് യാത്ര ചെയ്യുമ്പോൾ ദൂരം കുറഞ്ഞതായി തോന്നും. ഇനി എന്തിനാണ് നമ്മൾ ഇത്രയും കഷ്ടപ്പെടുന്നത്? എന്താണ് ഈ പ്രഭാത സമയത്തിന്റെ ശാസ്ത്രീയമായ പ്രാധാന്യം? നമ്മുടെ ശരീരത്തിൽ ഒരു ജൈവ ഘടികാരമുണ്ട്, എ ബയോളജിക്കൽ ക്ലോക്ക്. ഇതിനെ സർക്കീഡിയൻ റിതം എന്ന് പറയുന്നു. ഈ ക്ലോക്ക് അനുസരിച്ചാണ് നമ്മുടെ ഉറക്കവും ഉണർവുമെല്ലാം ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നത്. സൂര്യൻ ഉദിക്കുമ്പോൾ ഉണരാനും അസ്തമിക്കുമ്പോൾ ഉറങ്ങാനുമാണ് നമ്മുടെ ശരീരം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. നമ്മൾ രാവിലെ അഞ്ചു മണിക്ക് എഴുന്നേൽക്കുമ്പോൾ നമ്മൾ നമ്മുടെ ശരീരത്തിന്റെ ഈ സ്വാഭാവികമായ താളത്തോട് ചേർന്നു പോവുകയാണ്.
ഇത് നമ്മുടെ ഹോർമോൺ പ്രവർത്തനങ്ങളെയും ദഹനവ്യവസ്ഥയെയും ഊർജ്ജനിലയെയും മെച്ചപ്പെടുത്തുന്നു. കൂടാതെ രാവിലെ നമ്മുടെ തലച്ചോറിലെ പ്രീഫ്രണ്ടൽ കോർട്ടെക്സ് എന്ന ഭാഗം ഏറ്റവും കാര്യക്ഷമമായി പ്രവർത്തിക്കുന്ന സമയമാണ്.
ഈ
ഭാഗമാണ് നമ്മുടെ ചിന്തകളെയും തീരുമാനങ്ങളെയും ശ്രദ്ധയെയും നിയന്ത്രിക്കുന്നത്. എന്നാൽ ദിവസം പുരോഗമിക്കുന്തോറും ആയിരക്കണക്കിന് ചെറിയ തീരുമാനങ്ങളെടുത്ത് നമ്മുടെ തലച്ചോറ് ക്ഷീണിക്കുന്നു. ഇതിനെ ഡിസിഷൻ ഫറ്റീഗ് എന്ന് പറയും. അതുകൊണ്ടാണ് വൈകുന്നേരമാകുമ്പോൾ നമുക്ക് പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ശ്രദ്ധിക്കാൻ കഴിയാതെ വരുന്നത്. എന്നാൽ രാവിലെ നിങ്ങളുടെ തലച്ചോറ് ഫ്രഷാണ്, എ ക്ലീൻ സ്ലേറ്റ്. ആ സമയത്ത് നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് ഏറ്റവും നല്ല ഫലം ലഭിക്കും. അതുപോലെ നമ്മുടെ will power, അതായത് ഇച്ഛാശക്തി, ഒരു മൊബൈൽ ഫോണിന്റെ ബാറ്ററി പോലെയാണ്. രാവിലെ അത് നൂറ് ശതമാനം ചാർജായിരിക്കും. ദിവസം കഴിയുന്തോറും അത് കുറഞ്ഞുവരും. അതുകൊണ്ടാണ് രാവിലെ വ്യായാമം ചെയ്യാനും പ്രധാനപ്പെട്ട ജോലികൾ ചെയ്യാനും എളുപ്പവും എന്നാൽ വൈകുന്നേരം അതേ കാര്യങ്ങൾ ചെയ്യാൻ മടിയും തോന്നുന്നത്. ഫൈവ് എ എം ക്ലബിലൂടെ നിങ്ങൾ നിങ്ങളുടെ ഏറ്റവും വിലപ്പെട്ട ജോലികൾ നിങ്ങളുടെ ഏറ്റവും വിൽ പവറുള്ള സമയത്ത് ചെയ്യുകയാണ്. Chapter four, the four interior empires. നമ്മുടെ ഉള്ളിലെ നാല് സാമ്രാജ്യങ്ങൾ. റോബിൻ ശർമ്മ പറയുന്നത് ഒരു സമ്പൂർണ്ണ വിജയത്തിന് നമ്മൾ നാല് കാര്യങ്ങളിൽ ശ്രദ്ധിക്കണമെന്നാണ്. അദ്ദേഹം അതിനെ the four interior empires എന്ന് വിളിക്കുന്നു. ഈ നാല് സാമ്രാജ്യങ്ങളെയും പരിപോഷിപ്പിക്കാൻ ഫൈവ് എ എം ക്ലബ് നമ്മളെ സഹായിക്കുന്നു. ഒന്ന്, മൈൻഡ് സെറ്റ്, മാനസികാവസ്ഥ. ഇത് നിങ്ങളുടെ ചിന്താരീതിയാണ്, നിങ്ങളുടെ സൈക്കോളജി. നിങ്ങൾ ലോകത്തെ എങ്ങനെ കാണുന്നു, അവസരങ്ങളെ എങ്ങനെ സമീപിക്കുന്നു എന്നെല്ലാം നിങ്ങളുടെ മൈൻഡ് സെറ്റിനെ ആശ്രയിച്ചിരിക്കും. രാവിലെ എഴുന്നേറ്റ് ട്വന്റി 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 ഫോർമുലയിലെ റിഫ്ലക്ട്, ഗ്രോ എന്ന ഭാഗങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ മൈൻഡ് സെറ്റിനെയാണ് പരിശീലിപ്പിക്കുന്നത്. ജേർണലിംഗിലൂടെ നിങ്ങൾ നെഗറ്റീവ് ചിന്തകളെ പുറന്തള്ളുകയും പോസിറ്റീവ് ചിന്തകളെ വളർത്തുകയും ചെയ്യുന്നു. പുതിയ കാര്യങ്ങൾ പഠിക്കുന്നതിലൂടെ നിങ്ങളുടെ ചിന്തകളുടെ ചക്രവാളം വികസിക്കുന്നു. ഒരു വിക്ടിം മൈൻഡ്സെറ്റിൽ നിന്ന് ഒരു വിക്ടർ മൈൻഡ്സെറ്റിലേക്ക് നിങ്ങൾ മാറുന്നു. എനിക്ക് കഴിയില്ല എന്ന ചിന്തയിൽ നിന്ന് ഞാനിത് നേടിയെടുക്കുമെന്ന ആത്മവിശ്വാസത്തിലേക്ക് നിങ്ങൾ വളരുന്നു. A pure heart set allows you to connect with others more deeply. രണ്ട്, ഹാർട്ട് സെറ്റ്, വൈകാരികാവസ്ഥ. ഇത് നിങ്ങളുടെ ഇമോഷണൽ വെൽബീയിങ് ആണ്. നിങ്ങളുടെ വികാരങ്ങളെ മനസ്സിലാക്കാനും നിയന്ത്രിക്കാനും പ്രകടിപ്പിക്കാനുമുള്ള കഴിവ്. നമ്മുടെ ഉള്ളിൽ അടക്കിവെച്ച ദേഷ്യം, സങ്കടം, നിരാശ തുടങ്ങിയ വികാരങ്ങൾ ഒരു വിഷം പോലെയാണ്. അത് നമ്മുടെ ഊർജത്തെ ഇല്ലാതാക്കുന്നു. പ്രഭാതത്തിലെ നിശബ്ദമായ ധ്യാനത്തിലൂടെയും ഗ്രാറ്റിറ്റ്യൂഡ് ജേർണലിംഗിലൂടെയും നന്ദി എഴുതുന്നതിലൂടെയും നിങ്ങൾ നിങ്ങളുടെ ഹാർട്ട് സെറ്റിനെ ശുദ്ധീകരിക്കുകയാണ്. മറ്റുള്ളവരോട് ക്ഷമിക്കാനും നിങ്ങളോട് തന്നെ കരുണ കാണിക്കാനും നിങ്ങൾ പഠിക്കുന്നു. സ്നേഹവും സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു വൈകാരികാവസ്ഥയിലേക്ക് നിങ്ങൾ ഉയരുന്നു. A pure heart set allows you to connect with others more deeply. മൂന്ന്, ഹെൽത്ത് സെറ്റ്, ആരോഗ്യകരമായ ബന്ധം. ആരോഗ്യമുള്ള ശരീരത്തിലേ ആരോഗ്യമുള്ള മനസ്സുണ്ടാകൂ എന്ന് നമ്മൾ കേട്ടിട്ടില്ലേ? നിങ്ങളുടെ ശരീരം നിങ്ങൾ താമസിക്കുന്ന ഒരു ക്ഷേത്രമാണ്. അതിനെ സംരക്ഷിക്കേണ്ടത് നിങ്ങളുടെ കടമയാണ്. ഫൈവ് എ എം ക്ലബിലെ മൂവ് എന്ന ഭാഗം നിങ്ങളുടെ ഹെൽത്ത് സെറ്റിനെയാണ് ലക്ഷ്യം വെക്കുന്നത്. ദിവസവും രാവിലെ വ്യായാമം ചെയ്യുന്നത് നിങ്ങളുടെ ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുന്നു, രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു, നിങ്ങളെ കൂടുതൽ ഊർജ്ജസ്വലനാക്കുന്നു. ആരോഗ്യമുള്ള ഒരു ശരീരത്തിന് ദിവസം മുഴുവൻ ഉന്മേഷത്തോടെയും ഉത്സാഹത്തോടെയും പ്രവർത്തിക്കാൻ കഴിയും. You will feel younger, stronger and more alive. നാല്, സോൾ സെറ്റ്, ആത്മീയത. ഇതിന് മതവുമായി ബന്ധമൊന്നുമില്ല. സോൾ സെറ്റ് എന്നത് നിങ്ങളുടെ ജീവിതത്തിന്റെ അർത്ഥം കണ്ടെത്തലാണ്. What is your purpose? നിങ്ങൾ എന്തിനാണ് ജീവിക്കുന്നത്? പണവും പ്രശസ്തിയും നേടുന്നതിനപ്പുറം നിങ്ങളുടെ ജീവിതം കൊണ്ട് ഈ ലോകത്തിന് എന്ത് സംഭാവനയാണ് നിങ്ങൾ നൽകുന്നത്? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കണ്ടെത്തലാണ് സോൾ സെറ്റ്. പ്രഭാതത്തിലെ ആ ശാന്തമായ മണിക്കൂറുകൾ, ധ്യാനത്തിന്റെയും ചിന്തയുടെയും ആ നിമിഷങ്ങൾ നിങ്ങളുടെ ഉള്ളിലേക്ക് നോക്കാനും നിങ്ങളുടെ യഥാർത്ഥ പർപ്പസുമായി കണക്ട് ചെയ്യാനും നിങ്ങളെ സഹായിക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ ജോലിയെയും ജീവിതത്തെയും ഒരു പുതിയ കാഴ്ചപ്പാടിൽ കാണാൻ തുടങ്ങും. When you are connected to your soul set, your life gets a deeper meaning. ഈ നാല് സാമ്രാജ്യങ്ങളെയും ഒരുപോലെ പരിപോഷിപ്പിക്കുമ്പോഴാണ് നിങ്ങൾ ഒരു ലെജൻഡറി പെർഫോമറായി മാറുന്നത്. ഫൈവ് എ എം ക്ലബ് എന്നത് വെറുമൊരു പ്രൊഡക്ടിവിറ്റി ഹാക്കല്ല, മറിച്ച് ഈ നാല് സാമ്രാജ്യങ്ങളെയും കീഴടക്കാനുള്ള ഒരു സമഗ്രമായ ജീവിത രീതിയാണ്.
Chapter five: Beyond Productivity: The Four Interior Empires. The five A M Club വെറുമൊരു പ്രൊഡക്ടിവിറ്റി ഹാക്കാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തെറ്റ്. ഇത് നമ്മുടെ വ്യക്തിത്വത്തിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് നമ്മളെ നമ്മളാക്കുന്ന നാല് ആന്തരിക സാമ്രാജ്യങ്ങളെ പരിപോഷിപ്പിക്കാനുള്ളൊരു മാർഗമാണ്. റോബിൻ ശർമ്മ പറയുന്ന ഈ നാല് സാമ്രാജ്യങ്ങൾ ഇവയാണ്: Mind set, heart set, health set and soul set. ഒന്ന്, മൈൻഡ് സെറ്റ്, ചിന്താഗതി. ഇതാണ് നമ്മുടെ ചിന്തകളുടെ ലോകം. നമ്മുടെ ചിന്തകളാണ് നമ്മുടെ യാഥാർത്ഥ്യങ്ങളെ രൂപപ്പെടുത്തുന്നത്. ട്വന്റി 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 ഫോർമുലയിലെ ഗ്രോ എന്ന ഭാഗം നമ്മുടെ മൈൻഡ് സെറ്റിനെയാണ് ശക്തിപ്പെടുത്തുന്നത്. എല്ലാ ദിവസവും രാവിലെ പുതിയ കാര്യങ്ങൾ പഠിക്കുമ്പോൾ നമ്മുടെ ചിന്തകൾക്ക് മൂർച്ച കൂടുന്നു. നമ്മുടെ കാഴ്ചപ്പാടുകൾ വിശാലമാകുന്നു. എന്നെക്കൊണ്ട് ഒന്നിനും കഴിയില്ല എന്ന ചിന്തയിൽ നിന്ന് എന്നെക്കൊണ്ട് എന്തും സാധിക്കും എന്ന പോസിറ്റീവ് ചിന്താഗതിയിലേക്ക് നമ്മൾ പതുക്കെ മാറുന്നു. നിങ്ങളുടെ മനസ്സൊരു പൂന്തോട്ടം പോലെയാണ്. നിങ്ങളവിടെ എന്ത് വിതയ്ക്കുന്നുവോ അത് നൂറുമേനി കൊയ്യാം. എല്ലാ ദിവസവും രാവിലെ അറിവിന്റെയും പ്രചോദനത്തിന്റെയും വിത്തുകൾ പാകിയാൽ നിങ്ങളുടെ ജീവിതം തന്നെ മനോഹരമായൊരു പൂന്തോട്ടമായി മാറും. രണ്ട്, ഹാർട്ട് സെറ്റ്, ഹൃദയവികാരം. ഇത് നമ്മുടെ വൈകാരികമായ ആരോഗ്യത്തെക്കുറിച്ചാണ്. ജീവിതത്തിൽ വിജയിക്കാൻ ബുദ്ധി മാത്രം പോരാ, നമ്മുടെ വികാരങ്ങളെ നിയന്ത്രിക്കാനും മനസ്സിലാക്കാനുമുള്ള കഴിവ് അഥവാ ഇമോഷണൽ ഇന്റലിജൻസ് കൂടി വേണം. പലപ്പോഴും നമ്മൾ ദേഷ്യം, സങ്കടം, നിരാശ തുടങ്ങിയ വികാരങ്ങൾക്ക് അടിമപ്പെട്ടു പോകാറുണ്ട്. എന്നാൽ വൈക്ടറി അവറിലെ റിഫ്ലക്റ്റ് എന്ന ഭാഗം, അതായത് ധ്യാനവും ജേണലിംഗും, നമ്മുടെ ഹാർട്ട് സെറ്റിനെ ശുദ്ധീകരിക്കാൻ സഹായിക്കുന്നു. നമ്മുടെ ഉള്ളിലേക്ക് നോക്കാനും നമ്മുടെ വികാരങ്ങളെ ഒരു സാക്ഷിയെപ്പോലെ നിരീക്ഷിക്കാനും അത് നമ്മളെ പഠിപ്പിക്കുന്നു. മറ്റുള്ളവരോട് സ്നേഹവും കരുണയും കാണിക്കാൻ തുടങ്ങുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ ബന്ധങ്ങൾ കൂടുതൽ ദൃഢവും മനോഹരവുമായി മാറും. You start operating from a place of love, not fear. മൂന്ന്, ഹെൽത്ത് സെറ്റ്, ശാരീരിക ആരോഗ്യം. ഹെൽത്ത് is wealth എന്ന് നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. പക്ഷേ എത്ര പേർ അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നുണ്ട്? The five A M ക്ലബിന്റെ ആദ്യത്തെ ഇരുപത് മിനിറ്റ് തന്നെ നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടിയുള്ളതാണ്. മൂവ് എന്ന ഭാഗം നമ്മുടെ ശാരീരിക ആരോഗ്യത്തെ ഏറ്റവും മികച്ചതാക്കി നിലനിർത്തുന്നു. നല്ല ആരോഗ്യമില്ലെങ്കിൽ നമുക്ക് എത്ര പണമുണ്ടായിട്ടും എത്ര അറിവുണ്ടായിട്ടും ഒരു പ്രയോജനവുമില്ല. നിങ്ങളുടെ ശരീരമാണ് നിങ്ങളുടെ ഏറ്റവും വലിയ സമ്പത്ത്. അതിനെ പരിപാലിക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ദിവസവും രാവിലെ വ്യായാമം ചെയ്യുന്നത് നിങ്ങളുടെ ആയുസ് വർദ്ധിപ്പിക്കുക മാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിന്റെ ഓരോ നിമിഷവും കൂടുതൽ ഊർജ്ജസ്വലമാക്കുകയും ചെയ്യുന്നു. നാല്, സോൾ സെറ്റ്, ആത്മീയത. ഇവിടെ ആത്മീയത എന്ന് പറയുന്നത് ഏതെങ്കിലും മതവുമായോ വിശ്വാസവുമായോ ബന്ധപ്പെട്ടതല്ല. It's about connecting to your higher self. ഇത് നിങ്ങളുടെ ജീവിതത്തിന് അർത്ഥം കണ്ടെത്തലാണ്. എന്തിനാണ് ഞാൻ ഈ ഭൂമിയിൽ ജീവിക്കുന്നത്? എന്താണ് എന്റെ ജീവിതത്തിന്റെ ഉദ്ദേശം?
ഈ ബഹളമയമായ ലോകത്ത് നമ്മൾ പലപ്പോഴും ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കാൻ മറന്നു പോകാറുണ്ട്. എന്നാൽ പ്രഭാതത്തിലെ ആ നിശബ്ദതയിൽ റിഫ്ലക്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് നമ്മുടെ ആത്മാവിനോട്, അതായത് സോൾ സെറ്റിനോട് സംസാരിക്കാൻ അവസരം ലഭിക്കുന്നു. നമ്മുടെ ഉള്ളിന്റെ ഉള്ളിലെ ശബ്ദം കേൾക്കാൻ കഴിയുന്നു. നിങ്ങളുടെ ജീവിതത്തിനൊരു വലിയ ലക്ഷ്യമുണ്ടെന്ന് നിങ്ങൾ തിരിച്ചറിയുമ്പോൾ ചെറിയ പ്രശ്നങ്ങളും പ്രതിസന്ധികളും നിങ്ങളെ തളർത്തില്ല. You become part of something bigger than yourself. ഈ നാല് സാമ്രാജ്യങ്ങളെയും ഒരുപോലെ പരിപോഷിപ്പിക്കുമ്പോഴാണ് ഒരു മനുഷ്യൻ പൂർണ്ണതയിലെത്തുന്നത്. The five A M club എന്ന ശീലം ഈ നാല് കാര്യങ്ങളിലും ഒരേ സമയം പ്രവർത്തിക്കുന്നു. It's a holistic approach to life. Conclusion: നിങ്ങളുടെ ജീവിതത്തിലേക്കൊരു ക്ഷണം. ഒരു ശില്പി ഒരു കല്ലിൽ നിന്ന് മനോഹരമായൊരു ശില്പം കൊത്തിയെടുക്കുന്നത് പോലെയാണ് നമ്മുടെ ജീവിതവും. നമ്മുടെ ഓരോ ശീലങ്ങളും ആ ശില്പത്തിന് മുകളിൽ വീഴുന്ന ഓരോ ഉളിപ്രഹാരങ്ങളാണ്. നല്ല ശീലങ്ങൾ ആ ശില്പത്തെ മനോഹരമാക്കുമ്പോൾ ചീത്ത ശീലങ്ങൾ അതിനെ വികൃതമാക്കുന്നു. The five A M club എന്നത് നിങ്ങളുടെ ജീവിതമാകുന്ന ശില്പത്തെ ഒരു മാസ്റ്റർ പീസാക്കി മാറ്റാൻ സഹായിക്കുന്ന ഏറ്റവും ശക്തമായ ഒരു ഉളിയാണ്. ഇത് കേട്ടുകഴിയുമ്പോൾ നാളെ മുതൽ അഞ്ചു മണിക്ക് എഴുന്നേൽക്കാൻ നിങ്ങളിൽ എത്ര പേർ തീരുമാനമെടുക്കും? ഒരുപക്ഷെ കുറച്ചുപേർ, മറ്റു ചിലർ നോക്കട്ടെ എന്ന് പറയും. പക്ഷെ ഒരു കാര്യം ഞാൻ ഉറപ്പുതരാം, ആരൊക്കെ ഈ വെല്ലുവിളി ഏറ്റെടുക്കുന്നോ അവരുടെ ജീവിതം പിന്നീട് പഴയതുപോലെ ആയിരിക്കില്ല. ഒരു ദിവസം നേരത്തെ എഴുന്നേറ്റതുകൊണ്ട് ഒന്നും സംഭവിക്കില്ലായിരിക്കും. ഒരാഴ്ച നേരത്തെ എഴുന്നേറ്റാലും വലിയ മാറ്റങ്ങൾ കണ്ടില്ലെന്ന് വരാം. പക്ഷേ മാസങ്ങളോളമോ വർഷങ്ങളോളമോ നിങ്ങൾ ഈ ശീലം തുടർന്നാൽ അതിന്റെ ഫലം അത്ഭുതകരമായിരിക്കും. ചെറിയ ചെറിയ ചുവടുകൾ ഒരുമിച്ച് ചേർന്ന് വലിയ ദൂരങ്ങൾ താണ്ടുന്നതുപോലെ എല്ലാ ദിവസത്തെയും ഈ വിക്ടറി അവർ നിങ്ങളുടെ ജീവിതത്തെ നിങ്ങൾ സ്വപ്നം കണ്ടതിനേക്കാൾ ഉയരങ്ങളിലേക്കെത്തിക്കും. നിങ്ങളുടെ ഉള്ളിലൊരു ഹീറോ ഉറങ്ങിക്കിടക്കുന്നുണ്ട്. ലോകത്തിന്റെ ബഹളങ്ങളിൽ, നമ്മുടെ സ്വന്തം ഒഴികഴിവുകളുടെ ഭാരത്തിൽ ആ ഹീറോ ഞെരിഞ്ഞമർന്ന് കിടക്കുകയാണ്. ആ ഹീറോയെ ഉണർത്താനുള്ള സമയമായി. അതിനുള്ള അലാമാണ് the five A M club. അതുകൊണ്ട് ഇന്ന് രാത്രി ഉറങ്ങാൻ പോകുമ്പോൾ നിങ്ങളുടെ മൊബൈലിലെ അലാം രാവിലെ അഞ്ചു മണിക്ക് സെറ്റ് ചെയ്യുക. നാളെ രാവിലെ അലാം അടിക്കുമ്പോൾ സ്നൂസ് ബട്ടൺ അമർത്തുന്നതിന് പകരം ഒരു പുഞ്ചിരിയോടെ എഴുന്നേൽക്കുക. നിങ്ങളോട് തന്നെയുള്ള യുദ്ധത്തിൽ ആദ്യമായി ഒന്ന് ജയിച്ചു നോക്കൂ. ആ വിജയത്തിന്റെ ലഹരി അനുഭവിച്ചറിയൂ. Welcome to the club, the club of legends, the club of world changers. Welcome to the five A M club. ഈ വാക്കുകൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ചെറിയ മാറ്റമെങ്കിലും കൊണ്ടുവരാൻ സഹായിച്ചുവെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും ഈ മെസ്സേജ് ഉപകാരപ്പെടുമെന്ന് തോന്നുന്നുവെങ്കിൽ അവർക്ക് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഓരോ ലൈക്കും ഓരോ ഷെയറും ഓരോ സബ്സ്ക്രിപ്ഷനും ഞങ്ങൾക്ക് നൽകുന്ന പ്രചോദനം വളരെ വലുതാണ്. അടുത്തൊരു വീഡിയോയുമായി കാണുന്നതുവരെ ഓർക്കുക, നിങ്ങളുടെ പ്രഭാതങ്ങളെ സ്വന്തമാക്കൂ, നിങ്ങളുടെ ജീവിതത്തെ ഉയരങ്ങളിലേക്ക് നയിക്കൂ. Take care.